നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
അമരമ്പലം അഞ്ചാംമൈൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കർക്കിടമാസത്തോട് അനുബന്ധിച്ച് രാമായണ വിജ്ഞാന മത്സരങ്ങൾ സംഘടിപ്പിച്ചു. L P, U P, high school, മുതിർന്നവർ എന്നിങ്ങനെ തിരിച്ചാണ് മത്സരം നടത്തിയത്. രാമായണത്തിന്റെ ഐതിഹ്യവും സന്ദേശവും കുട്ടികളിലും മുതിർന്നവരിലും പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രാമായണ വിജ്ഞാന മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. മത്സരത്തിൽ രാമായണ പാരായണം, രാമായണ പ്രഭാഷണം, ചിത്രരചന, രാമായണ പ്രശ്നോത്തരി തുടങ്ങിയ മത്സരങ്ങൾ നടന്നു. ടി കെ സതീശൻ, ശശി തുടങ്ങിയവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. നിരവധി കുട്ടികളും മുതിർന്നവരും പരിപാടിയിൽ പങ്കെടുത്തു. മത്സര ഇനങ്ങളിൽ ജയിച്ചവർക്ക് സമ്മാനങ്ങളും ക്ഷേത്ര കമ്മിറ്റി നൽകി. തുടർന്ന് ക്ഷേത്രത്തിൽ കർക്കിടക കഞ്ഞി വിതരണവും നടന്നു. പരിപാടിക്ക് ക്ഷേത്രം പ്രസിഡന്റ് കെ എം ഹരിദാസൻ, ക്ഷേത്രം സെക്രട്ടറി അജേഷ് കുമാർ, ക്ഷേത്രം ഭരണസമിതി അംഗങ്ങൾ, ക്ഷേത്രം മാതൃസമിതി അംഗങ്ങൾ, അസോസിയേറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.